ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് നമ്മൾ കപ്പയും ഇറച്ചിയും വെച്ചിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ തൊലി കളഞ്ഞ കപ്പ നന്നായിട്ട് കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകണം. അതിൽ ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ നന്നായിട്ട് തന്നെ കള കഴുകണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ സൗണ്ട് എടുക്കുന്നത്, അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് സഹകരിക്കുക. പിന്നെ ഞാനൊന്ന് കട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഞാനിതാ കുറേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള കപ്പകളാണ്. ഞാൻ പച്ചയ്ക്ക് തിന്നാറുണ്ട് കപ്പ, നിങ്ങൾ തിന്നാറുണ്ടോ? ഇതാ നല്ല കഴുകിയെടുക്കണം, നന്നായിട്ട് കഴുകിയെടുക്കണം. ഞങ്ങൾക്കൊരു വൃത്തികേട് പോലെ തോന്നുന്നതുകൊണ്ട് കുറേ കഴുകിയെടുക്കാറുണ്ട്. ചെളിയൊക്കെ അതിന് ഇതിലും ഉണ്ടാകുമ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. കുക്കറിലൊക്കെ മാറ്റിയിട്ട് വരെ കഴുകുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടെടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. രണ്ട് വിസിലാണ് ഞങ്ങളിവിടെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ആവി ഊറണം, നല്ലോണം ആവി ഊറണം, നല്ലൊരു കിഴങ്ങായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഇതാ നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അടിച്ച് ഒടിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് അടിക്കുന്നത് നല്ല ഇഷ്ടമാണ്. പിന്നെ അതാ നമ്മൾ ചിക്കന് കഴുകിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ചിക്കൻ നിങ്ങൾക്കറിയാലോ, ചിക്കൻ നന്നായിട്ട് കഴുകണം. അപ്പോൾ അതാ നമ്മൾ മറ്റേ ചോരൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് തന്നെ കഴുകുന്നുണ്ട്. നന്നായിട്ട് കഴുകണം. നിങ്ങളൊക്കെ ഇങ്ങനെ കഴുകാറുണ്ടോ? ഞങ്ങൾ നന്നായിട്ട് തന്നെ കഴുകും. ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും ഞങ്ങൾക്ക്, അതുകൊണ്ടാണ് നന്നായിട്ട് കഴുകണത്. ഇനി ഒരു പാത്രം എടുക്കാം. പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം.
ബിരിയാണി മസാല ഞങ്ങളെ കയ്യിലുള്ളതുകൊണ്ട് ബിരിയാണി മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ട് കുറച്ച് നമ്മൾ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം, രണ്ട് സ്പൂണ്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിന്, അത് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ കറിവേപ്പില ഇട്ടിനു. ഇപ്പോൾ അതാ നന്നായിട്ട് നമ്മളെ കറി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പയും നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ഒന്ന് ഒന്നും കൂടി ഒന്ന് ഉടച്ചെടുക്കാം. നമുക്ക് ഈ കറി ഉണ്ടല്ലോ, കറി കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലേ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബർ ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.